മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യ ചോദ്യമാണ്, കൗമാരക്കാരുടെ ഒരു കാര്യമാണ് ചോദിക്കുന്നത്.
അതെ അതെ.
ഈ കൗമാരക്കാരുടെ വൈകാരികമായ പ്രകടനം ചിലപ്പം അല്പം അല്പം കൂടിയൊക്കെ നിൽക്കുമല്ലോ, കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കുന്ന അവസ്ഥയുണ്ട്. അതെന്തുകൊണ്ടാണ്?
കുറഞ്ഞിരിക്കാറില്ല, കൂടിയേ നിൽക്കൂ.
കൂടിയാ അല്ലേ?
അപ്പോ ഈ കൗമാരക്കാരെങ്ങനെയൊക്കെയാ പെരുമാറുന്നത്?
ആ.
എന്ത്
പെട്ടെന്ന് തൊട്ടതിനെല്ലാം ദേഷ്യം, അനുസരിക്കത്തില്ല.
അനുസരിക്കുമോ?
എല്ലാത്തിനും അവരുടെ പുതിയ
മനസമാധാനം നമ്മുടെ രക്ഷകർത്താക്കളുടെ ഇല്ലാതാക്കുന്നത് കൗമാരത്തിലേക്ക് കുട്ടികൾ കയറുമ്പോഴാണ്.
ഉം, ഉം,
അത് ഇത് താൽക്കാലിക മാത്രമായ ഒരു പ്രതിഭാസമാണ് ഈ ദേഷ്യപ്പെടല്.
ഉം, ഉം, ഉം,
അത് അവർ മനഃപൂർവ്വമായിട്ടൊന്നുമല്ല. അപ്പൊ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, നേരത്തെ പഴയ എപ്പിസോഡുകൾ പറഞ്ഞ തന്നെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ചർച്ചയ്ക്കുള്ള ഒരു ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം.
ഉം. ഉം, ഉം,
ആ കുട്ടിക്ക് ഏഹ് രക്ഷകർത്താക്കളുടെ ആ കുട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, കിട്ടാനുണ്ട്, ചെയ്യാനുണ്ട്.
ഉം.
അപ്പൊ അത് രക്ഷകർത്താക്കളുമായി അവന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം.
അതിനുള്ളൊരു അന്തരീക്ഷം ഇന്നത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ കാണത്തില്ല.
ഉം.
അപ്പം ഈ- ഈ കുട്ടിക്ക് തോന്നേണ്ടിയിരിക്കുന്ന ഏത് സന്ദർഭത്തിലും എനിക്ക് എൻ്റെ രക്ഷകർത്താക്കളോട് സംസാരിക്കാനും അതിന് പരിഹാരം കാണാനും കഴിയുമെന്ന ഒരു മാനസിക നില അവരിൽ ഉണ്ടാക്കണം.
ഉം, ഉം, ഉം.
എങ്കിലേ ഗുണമുള്ളൂ. അതാണ് നമുക്ക് വേണ്ടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു ഏഹ്, ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ സാമൂഹ്യ നന്മ ആ, അവരിലുണ്ടാവണം.
ഉം. ഉം.
ഒരു സന്നദ്ധ പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകണം.
ഉം.
അതെപ്പോഴും ഞാൻ ആ, ആ, പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികളെ ഒരു സന്നദ്ധ പ്രവർത്തനത്തിലേക്കായി നയിക്കണം. അപ്പോൾ നമ്മൾ കുട്ടികളെ അതുപോലെയുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തണം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കൂട്ട്, ഇപ്പോൾ നമ്മളുടെ ഒരു സർക്കാർ ആശുപത്രി എടുത്താൽ സർക്കാർ ആശുപത്രിയൊക്കെ നല്ലതാണ്, പക്ഷേ സർക്കാർ ആശുപത്രി കൊള്ളാവുന്നതിലധികം ആളുകൾ അവിടെ വരുന്നു, അതിൻ്റെ സേവനം ആ, ഉപയോഗിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോഴത്തേക്ക് ആയിരം പേര് വരേണ്ടടുത്തേന് പതിനായിരം പേര് വന്നാൽ അതിനനുസരിച്ച് ഒക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ അവിടെ അതിനനുസരിച്ചുള്ള ക്ലീൻനെസ് കാണത്തില്ല, അതിനനുസരിച്ച് അറ്റൻഷൻ കിട്ടത്തില്ല, അങ്ങനെ കിട്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ആളുകൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഈ പരിചരണം കിട്ടേണ്ടവർ വിഷമിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊന്നും നമ്മുടെ കുട്ടികൾ അറിയുന്നില്ല, മറ്റുള്ളവർ എങ്ങനെ വിഷമിക്കുന്നു എന്ന് അറിയുന്നില്ല.
ഉം.
അപ്പോൾ അത്തരം ഇടങ്ങൾ എന്ന് വെച്ചാൽ സർക്കാരിലെ ആശുപത്രികളെ ജനറൽ വാർഡുകൾ, അതുപോലെ തന്നെ ആ, അഗതി മന്ദിരങ്ങൾ, കുട്ടികളുടെ ചിൽഡ്രൻസ് ഹോമുകൾ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോയി പരിചയപ്പെടുത്തണം.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ ഉള്ളത് എടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ അറിയാതെ ഇങ്ങനെ ദുഃഖമുണ്ട്, അല്ല നമ്മൾ കടലാസിൽ ദുഃഖമുണ്ടെന്ന് കണ്ടാലും സിനിമയ്ക്കകത്തെ ദുഃഖമൊന്നും അവൻ്റെ ഉള്ളിൽ നിൽക്കില്ല.
ഉം. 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 ഉം.
അവൻ തൊട്ടറിഞ്ഞ് ആത്തരം വി- വിഷമതകൾ അവൻ്റെ ഉള്ളിൽ തന്നെ ബാധിക്കണം.
ഉം. ഉം.
ഇപ്പം ഞാൻ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നേരിട്ട് കണ്ട വിഷമങ്ങൾ, പാവങ്ങളുടെ വിഷമതകൾ നേരിട്ട് കണ്ട അനുഭവമാണ്.
ഉം.
ഒരുപാട് സിനിമ കണ്ടായിരിക്കാം, അതൊന്നും നമ്മളിലേക്ക് വരുത്തില്ല.
ഉം. ഉം.
കഥകൾ വായിക്കാം, അതൊന്നും നമുക്ക് നമ്മുടെ ഉള്ളിൽ തട്ടത്തില്ല.
ഉം.
ഉള്ളിൽ തട്ടണമെങ്കിൽ നേരിട്ട് അനുഭവവേദ്യമാകണം.
ഉം.
അതിന് രക്ഷകർത്താക്കൾ ചെയ്യാൻ കഴിയാവുന്ന ഇപ്പൊ ഈ പറഞ്ഞ സർക്കാർ ആശുപത്രിയിലെ ജനറൽ വാർഡുകൾ, അത് സർക്കാർ ആശുപത്രി മോശമാണെന്നല്ല, പക്ഷേ നൂറ് പേർ വേണ്ടടുത്ത് ആയിരം പേര് വരുന്നു.
ഉം. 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 ഉം.
ആയിരം പേരുള്ളത് പതിനായിരത്തിലധികം പേരുകൾ അവിടെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള സർവീസിന്റെ ക്വാളിറ്റി കുറയും.
ഉം. ഉം. ഉം.
അതുപോലെ പിന്നെ അതിനകത്ത് മോശക്കാരുണ്ടാകാം, അത് നമ്മളിവിടെ ചർച്ചയ്ക്ക് വിധേയമല്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ആ അവരനുഭവിക്കുന്ന പാവങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ നേരിട്ട് കാണുകയും അനുഭവപ്പെടുകയും.
ഉം.
നമ്മളെല്ലാം എൻജോയ്മെന്റിനും എല്ലായിടവും പോകും, പക്ഷെ ഒരു ദുഃഖങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ ആരും പോകുന്നില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് അവരുടെ മനസ്സിനെ കൊണ്ടുവരുന്നില്ല.
ഉം. ഉം. ഉം.
വിഷമം അനുഭവിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ മുമ്പിലേക്കൊക്കെ പോകുന്നുണ്ട്.
ഉം.
അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾ കയറുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ എന്നെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഏഹ് ഒരു നമ്മളൊരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. അവിടെ ഒരു സാമ്പ ഭക്ഷണം കഴിക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
ഒരു കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരാളെ വിളിക്കാനായിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി.
ഉം.
അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ മോനെ ചോറ് കഴിച്ചിട്ട് പോവാം, നമ്മൾ പയ്യനാണ്, ചോറ് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടു. ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഒരു ചെറിയ ഒരു ഇല പോലെ ഒരു ഒരു അലൂമിനിയം പാത്രം, അലൂമിനിയം പാത്രം അതിൽ ആദ്യം കൊണ്ടുവന്ന് വിളമ്പിയത് കപ്പയാണ്.
ഉം.
കപ്പ കൊണ്ടുവന്ന് വിളമ്പിയിട്ട് നെത്തോലിക്കറി, എനിക്കെന്തോ അതിൻ്റെ കണ്ണിൽ തന്നെ നിൽക്കുന്നു.
ഉം.
നെത്തോലിക്കറിയാണ് ആ കുട്ടിക്ക് ആദ്യം വിളമ്പി തന്നത്.
ഉം.
നെത്തോലിക്കറി ഞാൻ എന്താ ഇത്, നമ്മുടെ വീട്ടിലൊക്കെ ആദ്യം ചോറല്ലേ, ചോറിനോടൊപ്പമാണ് മറ്റേ കൊണ്ട് നെത്തോലിക്കറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു തവിക്കകത്ത് ശകലം ചോറ് കൊണ്ടുവന്ന് അതിനകത്ത് ഇട്ടു.
ഉം. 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 ഉം.
ആ ചോറും കഴിച്ച് കഞ്ഞിവെള്ളവും കുടിച്ച് പോരുന്നു. ഇതാണ് എൻ്റെ കൂടെ കളിക്കാൻ വരുന്ന ആ ജോലിക്കാരനായ ആളുടെ മകൻ്റെ അന്വേഷിച്ചാണ് ഞാൻ പോയത്.
ഉം. ഉം.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായി നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണമല്ല പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പഠിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മളെല്ലാം അതുപോലെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ വേറെ കിട്ടിയത്, ഈ നമ്മളെല്ലാം ഏഹ്, കട്ടിൽ കിടക്കാത്ത അസുഖം വന്നു അസുഖബാധിതരെല്ലാം കട്ടിലല്ലേ കിടക്കുന്നത്.
ഉം.
നമ്മളെല്ലാം ഏത് പാവപ്പെട്ടവൻ്റെ വീട്ടിലും അതാണ്. പക്ഷെ അങ്ങനെ ഈവൻ മരണശയ്യയിലായിട്ട് പോലും ഒരു കട്ടിൽ കിടക്കാൻ, അത് തറയിൽ കിടക്കുമ്പോൾ ആ പനമ്പായിൽ പരമ്പായിൽ കിടക്കുന്ന ആളുകളെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അതെല്ലാം ഇപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു.
ഉം. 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 ഉം.
പക്ഷെ ഇത് കഥ കണ്ടാലോ സിനിമ കണ്ടാലോ ഈ അനുഭവം കിട്ടത്തില്ല.
ഉം. ഉം. കിട്ടത്തില്ല.
അപ്പോൾ കുട്ടികളിൽ ഈ അനുഭവം ഉണ്ടാക്കണം. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ അനുഭവം എന്നെ സ്വാധീനിച്ച കഥ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഇതൊരു വലിയ ആവശ്യമാണ്. കുട്ടികളിൽ അവരുടെ വൈകാരിക പ്രകടനത്തിനായാലും അവരുടെ പഠനത്തിൻ്റെ ഉന്നതിയിലേക്ക് പോകാനും ആ ഇത്തരം വിഷമതകൾ അനുഭവിക്കുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തണം.
ഉം.
ഉൾപ്പെടുത്തി അവരിൽ ആ ഒരു ഇതുണ്ടാക്കിയാൽ നമ്മുടെ കുട്ടികളും ഒരു മോശക്കാരാകത്തില്ല.
ഉം.
എല്ലാവരുടെയും മനസ്സ് നല്ലതാണ്.
ഉം.
പക്ഷെ ആ മനസ്സിലേക്ക് കൊണ്ടുവരാൻ രക്ഷകർത്താക്കൾക്ക് കഴിയണം.
ഉം. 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 ഓക്കെ, ശരി.